ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. പ്രിയ കൂട്ടുകാരെ, മെയ് മാസം അവസാനിച്ചു. നമ്മൾ ജൂൺ മാസത്തിലേക്ക് പ്രവേശിച്ചു. നമുക്കറിയാം, ജൂൺ മാസം ഈശോയുടെ തിരുഹൃദയത്തിന് വേണ്ടി, തിരുഹൃദയത്തിൻ്റെ വണക്കത്തിന് വേണ്ടി മാറ്റിവെച്ചിരിക്കുന്ന മാസമാണ്. പരിശുദ്ധ അമ്മയുടെ വണക്കം കഴിഞ്ഞാൽ അടുത്ത് തന്നെ ഈശോയുടെ തിരുഹൃദയത്തിനോടുള്ള വണക്കമാണ് വരുന്നത്. നമുക്ക് ഇതിൽ നിന്ന് മനസ്സിലാക്കാം, പരിശുദ്ധ അമ്മയുടെ വണക്കം കഴിയുമ്പോൾ അമ്മ നമ്മളെ വിശദീകരിച്ച് ഈശോയുടെ തിരുഹൃദയത്തെ വണങ്ങുന്നതിന് വേണ്ടി ഒരുക്കും. ഈശോയുടെ തിരുഹൃദയ വണക്കമാസത്തിൽ നമുക്ക് കർത്താവിൻ്റെ തിരുഹൃദയ തിരുനാളിന് വേണ്ടി കൂടിയും ഒരുങ്ങാം. 7-ാം തീയതി വെള്ളിയാഴ്ചയാണ് ഈശോയുടെ തിരുഹൃദയ തിരുനാൾ സഭ ആഘോഷിക്കുന്നത്. അതിനടുത്ത ദിവസം തന്നെ മാതാവിൻ്റെ വിമല ഹൃദയ തിരുനാളും ആഘോഷിക്കുന്നു. പ്രിയ സഹോദരങ്ങളെ, ഈശോയുടെ തിരുഹൃദയ തിരുനാളിനും മാതാവിൻ്റെ വിമല ഹൃദയ തിരുനാളിനും വേണ്ടി നമുക്കൊരുങ്ങാം. മാതാവിൻ്റെ വിമല ഹൃദയ തിരുനാളിൻ്റെ അന്നാണ് വിമല ഹൃദയ പ്രതിഷ്ഠ പുതുക്കാൻ ഏറ്റവും നല്ല ദിവസം. പരിശുദ്ധ അമ്മ ഫാത്തിമയിൽ പറഞ്ഞുവല്ലോ, എൻ്റെ വിമല ഹൃദയത്തിലേക്ക് നിങ്ങൾ ഓടിക്കയറുക, എൻ്റെ വിമല ഹൃദയം അന്തിമ വിജയം നേടും. വിമല ഹൃദയത്തിൽ ഓടിക്കയറുക എന്ന് പറഞ്ഞാൽ അത് ഈശോയുടെ തിരുഹൃദയത്തിൻ്റെ ഉള്ളിലാണ് ഇരിക്കുന്നത്. അപ്പോൾ നമുക്ക് ഈ മാസം ഈശോയുടെ തിരുഹൃദയത്തിൻ്റെ തിരുനാളിന് വേണ്ടി ഇപ്പോഴേ ഒരുങ്ങി തുടങ്ങാം. ജൂൺ മാസം മുഴുവൻ ഈശോയുടെ തിരുഹൃദയ കൊന്തയും തിരുഹൃദയ ലുത്തിനിയായും ചൊല്ലാം. വണക്കമാസത്തിൻ്റെ ഓരോ ദിവസത്തെയും സുകൃത ജപങ്ങളും നമുക്ക് ചൊല്ലാം. ഈശോയുടെ തിരുഹൃദയം മനുഷ്യരോടുള്ള സ്നേഹത്താൽ കത്തിജ്വലിക്കുകയാണ്. മനുഷ്യാവതാരം ചെയ്ത ദൈവസ്നേഹത്തിൻ്റെ ഉറവിടമാണ് ഈശോയുടെ തിരുഹൃദയം. ഫ്രാൻസിലെ പാർലമോണിയയിലെ വിസിറ്റേഷൻ മഠത്തിലെ അംഗമായിരുന്ന വിശുദ്ധ മേരി മാർഗരറ്റ് അലക്കോക്കിന് 1673 മുതൽ 1675 വരെ ഈശോയുടെ തിരുഹൃദയം പ്രത്യക്ഷപ്പെട്ടിരുന്നു. ഹൃദയം നെഞ്ചിൽ വെച്ച് ഒരു വിരലുകൊണ്ട് താങ്ങിപ്പിടിച്ചിരിക്കുന്നു. ഹൃദയത്തിൻ്റെ മുകൾ ഭാഗത്ത് ഒരു കുരിശ്, തൊട്ടു താഴെ ഒരു സ്നേഹാഗ്നി ജ്വാല, ഒരു മുടി ഹൃദയത്തെ വലയം ചെയ്തിരിക്കുന്നു. ഈശോയ്ക്ക് മനുഷ്യരോടുള്ള സ്നേഹത്തിൻ്റെ പ്രതീകമാണ് അവിടുത്തെ തിരുഹൃദയം.
1856 തിരുഹൃദയ തിരുനാൾ സാർവത്രിക സഭയിൽ ആഘോഷിക്കണമെന്ന് നിശ്ചയിച്ചു. 1899 13-ാം ലയോ മാർപ്പാപ്പ മനുഷ്യവർഗം മുഴുവനെയും തിരുഹൃദയത്തിന് പ്രതിഷ്ഠിച്ചു. തിരുഹൃദയ വണക്കം ആചരിക്കുന്നവർക്ക് 12 വാഗ്ദാനങ്ങൾ ഈശോ നൽകിയിട്ടുണ്ട്. 1. ജീവിതത്തിന് ആവശ്യമായ എല്ലാ അനുഗ്രഹങ്ങളും നൽകും. 2. കുടുംബങ്ങളിൽ സമാധാനം. 3. ക്ലേശങ്ങളിൽ ആശ്വാസം. 4. മരണനേരത്ത് അഭയം. 5. എല്ലാ പരിശ്രമങ്ങളെയും അനുഗ്രഹിക്കും. 6. പാപികൾക്ക് കരുണ. 7. മന്ദഭക്തർക്ക് തീക്ഷ്ണത. 8. തീക്ഷ്ണതയുള്ളവർ പൂർണ്ണതയിലേക്ക്. 9. ചിത്രം വണങ്ങുന്ന ഭവനങ്ങളെ ആശീർവദിക്കും. 10. കഠിനഹൃദയങ്ങളെ സ്പർശിക്കാനുള്ള ശക്തി പുരോഹിതർക്ക് ലഭിക്കും. 11. ഭക്തി പ്രചരിപ്പിക്കുന്നവരുടെ തിരുഹൃദയ ഭക്തി പ്രചരിപ്പിക്കുന്നവരുടെ പേരുകൾ ഹൃദയത്തിൽ എഴുതി വയ്ക്കും. 12. 9 ആദ്യ വെള്ളിയാഴ്ചകളിൽ ഈശോയുടെ തിരുഹൃദയത്തെ വണങ്ങിയാൽ അവർ കൂദാശ സ്വീകരിക്കാതെ മരിക്കുകയില്ല എന്നാണ് ഈശോ കൊടുത്തിട്ടുള്ള വാഗ്ദാനം. എല്ലാ കുടുംബങ്ങളിലും ഈശോയുടെ തിരുഹൃദയത്തിൻ്റെ ഫോട്ടോ ഉണ്ടാകാതിരിക്കുകയില്ല. ഇത് വെച്ച് വണങ്ങുന്നവർക്ക് അതുപോലെ ഈ ദൈവസ്നേഹാഗ്നിയെ മനസ്സിലാക്കി ആ സ്നേഹം മറ്റുള്ളവരോട് പങ്കുവെച്ച് ജീവിക്കുന്നവർക്ക് വലിയ അനുഗ്രഹങ്ങളാണ് കർത്താവ് നൽകും എന്ന് പറഞ്ഞിരിക്കുന്നത്. ഈശോയുടെ തിരുഹൃദയം നമുക്ക് തന്ന വാഗ്ദാനങ്ങൾ നമുക്ക് ഓർക്കാം. വിശുദ്ധ മാർഗരറ്റ് മേരി അലക്കോക്കിന് പരിശുദ്ധ തൃത്വത്തിൻ്റെ ഒരു ദർശനമുണ്ടായി. പിതാവ് മുള്ളുകൾ നിറഞ്ഞ ഒരു കുരിശ് കാണിച്ചു കൊടുത്തു. എന്നിട്ട് പറഞ്ഞു, എൻ്റെ മകളെ നോക്കുക, എൻ്റെ മകന് വേണ്ടി ചെയ്തത് തന്നെ ഞാൻ നിനക്കും സമ്മാനമായി തരാം. പുത്രൻ പറഞ്ഞു, ഞാൻ നിന്നെ കുരിശിനോട് കൂട്ടിച്ചേർക്കും, എൻ്റെ വിശ്വസ്ത സുഹൃത്താക്കും. പാപികൾ എന്നെ ഈ വിധമാക്കി, എന്നെ കണ്ട് സങ്കടപ്പെടുന്നതിനും എൻ്റെ സങ്കടത്തിൽ പങ്കുചേരുന്നതിനും ആരുമില്ലേ? ഇതാണ് ഈശോയുടെ ചോദ്യം. ഈ 1-ാം തീയതി മുതൽ നമുക്ക് ഈശോയുടെ തിരുഹൃദയത്തെ ധ്യാനിക്കാം. മനുഷ്യവർഗത്തോടുള്ള സ്നേഹം കൊണ്ട് കത്തിജ്വലിക്കുന്ന ഒരു ഹൃദയം. ഈ ഹൃദയത്തിനോട് നമ്മൾ വണക്കം കാണിച്ചിട്ടുണ്ടോ? ആരാധന കൊടുത്തിട്ടുണ്ടോ? ഈ ഹൃദയം ആഗ്രഹിക്കുന്നത് പോലെ നാം ജീവിച്ചിട്ടുണ്ടോ? നമുക്ക് ചിന്തിക്കാം. ഈശോയോട് നമുക്ക് മാപ്പ് പറയാം. നമ്മുടെ ഭാഗത്തു നിന്ന് വലിയ അപാകതകളൊക്കെ വന്നു പോയിട്ടുണ്ടാകാം.
എന്നിരുന്നാലും വീണ്ടും ദൈവം കൃപകൾ ഓരോ മക്കൾക്കും കൊടുക്കുകയാണ്. പ്രിയ കൂട്ടുകാരെ, ഈ ജൂൺ മാസത്തിൽ നമുക്ക് ഈശോയുടെ തിരുഹൃദയ വണക്കമാസം ചൊല്ലാം. അതുപോലെ ഇന്നു മുതൽ ഈ മാസം അവസാനിക്കുന്നത് വരെ ഈശോയുടെ തിരുഹൃദയ കൊന്ത നമുക്കെല്ലാവർക്കും ചെല്ലാം. അത് ഈശോയ്ക്ക് വളരെ സന്തോഷമുള്ള കാര്യമാണ്. ഈശോയുടെ തിരുഹൃദയം എന്തുമാത്രം നമുക്ക് വേണ്ടി വേദനിച്ചു, അത് ധ്യാനിക്കാം. അങ്ങനെ ഈ മാസം മുഴുവൻ ഈശോയുടെ തിരുഹൃദയ കൊന്തയും തിരുഹൃദയ ലുത്തിനിയും ചൊല്ലുക. ഈശോയുടെ തിരുഹൃദയത്തിലേക്ക് നമ്മെയും സകലരെയും നമ്മുടെ കുടുംബാംഗങ്ങളെയും നമ്മുടെ ഭൂമിയെയും നമുക്കുള്ളതെല്ലാം ഈശോയുടെ തിരുഹൃദയത്തിലേക്ക് കാഴ്ചവെക്കുക, സമർപ്പിക്കുക. എല്ലാ ദിവസവും നമുക്ക് തിരുഹൃദയ കൊന്തയും തിരുഹൃദയ ലുത്തിനിയായും ഈ ജൂൺ മാസത്തിൽ ചൊല്ലാം. ജൂൺ 7-ാം തീയതി ഈശോയുടെ തിരുഹൃദയ തിരുനാളും 8-ാം തീയതി മാതാവിൻ്റെ വിമല ഹൃദയ തിരുനാളുമാണ്. അതിനാൽ ഈ രണ്ട് ഹൃദയങ്ങളെയും ഓർത്ത് നമുക്ക് ഒരുങ്ങണം. ഫാത്തിമയിലെ അമ്മ പറഞ്ഞല്ലോ, എൻ്റെ വിമല ഹൃദയം വിജയം വരിക്കും. ഈ വിമല ഹൃദയം എന്ന് പറയുന്നത് യേശുവിൻ്റെ ഹൃദയത്തിൻ്റെ ഉള്ളിലാണല്ലോ ഇരിക്കുന്നത്. നമുക്കതുകൊണ്ട് മാതാവിൻ്റെ വിമല ഹൃദയ തിരുനാളിന് വേണ്ടിയും ഇപ്പോൾ ഒരുങ്ങിക്കൊണ്ടിരിക്കാം. മാതാവിൻ്റെ വിമല ഹൃദയ പ്രതിഷ്ഠ പുതുക്കാൻ ഏറ്റവും നല്ല ദിവസമാണ് വിമല ഹൃദയ തിരുനാളിൻ്റെ ദിവസം. അതുകൊണ്ട് ഈ 1-ാം തീയതി മുതൽ ഈശോയുടെ തിരുഹൃദയത്തിനോടുള്ള വണക്കവും മാതാവിൻ്റെ വിമല ഹൃദയ പ്രതിഷ്ഠ നടത്താനുള്ള ഒരുക്കങ്ങളും നമുക്ക് തുടങ്ങാം. ലൂയിസ് ഡി മോൺഫോർട്ട് യഥാർത്ഥ മരിയ ഭക്തി എന്ന് പറയുന്ന ഈശോയുടെ തിരുഹൃദയത്തിൻ്റെയും മാതാവിൻ്റെ വിമല ഹൃദയത്തിൻ്റെയും ഭക്തിയിൽ പറയുന്നുണ്ട്, വിമല ഹൃദയ പ്രതിഷ്ഠ 3 ദിവസത്തെ ഒരുക്കം കൊണ്ട് നമുക്ക് നടത്താവുന്നതാണ്, എല്ലാ വർഷവും പുതുക്കുന്നവർക്ക്. അപ്പോൾ ജൂൺ 8-ാം തീയതി വരെ പരിശുദ്ധ അമ്മയുടെ വിമല ഹൃദയത്തെയും ഈശോയുടെ തിരുഹൃദയത്തെയും നമുക്ക് ധ്യാനിക്കാം. എല്ലാ ദിവസവും തിരുഹൃദയ കൊന്തയും തിരുഹൃദയ ലുത്തിനിയായും ചെല്ലാം. ഈശോയുടെ തിരുഹൃദയത്തിന് നമ്മെ തന്നെ പ്രതിഷ്ഠിക്കുകയും ചെയ്യാം. ഈശോയുടെ തിരുഹൃദയ വണക്കമാസം 1-ാം തീയതി. ഈശോയുടെ തിരുഹൃദയം സകല നിക്ഷേപങ്ങളും ദൈവത്വത്തിൻ്റെ പൂർണ്ണതയും സമഗ്രമായി അടങ്ങിയിട്ടുള്ളതാണ്. ഈ തിരുഹൃദയത്തോട് എന്ത് ചോദിച്ചാലും നമുക്ക് ധാരാളമായി നൽകും.
കർത്താവ് തന്നെ പറഞ്ഞിട്ടുണ്ടല്ലോ, അധ്വാനിക്കുന്നവരും ഭാരം വഹിക്കുന്നവരും എന്റെ അടുക്കൽ വരുവിൻ എന്ന്. അപ്പോൾ അധ്വാനിച്ചും ഭാരം വഹിച്ചും തളർന്നവർ എവിടേക്ക് പോകണം? ഈശോയുടെ തിരുഹൃദയത്തിലേക്ക് പോകണം. അനുഗ്രഹങ്ങളുടെ വറ്റാത്ത ഉറവയാണ് ഈശോയുടെ തിരുഹൃദയം. ജപം. അനന്ത നന്മ സ്വരൂപിയായ സർവേശ്വര, ഈശോയുടെ തിരുഹൃദയം വഴിയായി അപേക്ഷിക്കുക എന്നും ഈ തിരുഹൃദയം വഴിയായി അപേക്ഷിക്കുന്ന സകലവും ലഭിക്കുമെന്നും വിശുദ്ധ മർഗരീത്തായോട് അങ്ങ് വാഗ്ദാനം ചെയ്തുവല്ലോ. അങ്ങയുടെ അനന്ത പ്രതാപത്തിന് മുമ്പാകെ ഞാൻ സാഷ്ടാംഗ പ്രണാമം ചെയ്യുന്നു. എന്റെ ജീവിതകാലം മുഴുവനും ഞാൻ അങ്ങേ ദിവ്യപുത്രനെ അറിയുന്നതിനും സ്നേഹിക്കുന്നതിനും പ്രത്യേകമായി ഈ മാസത്തിൽ വിശുദ്ധ മർഗരീത്തായുടെ മാതൃകയെ അനുകരിക്കുന്നതിനും അനുഗ്രഹം ചെയ്തരുളണമേ. എന്റെ ദൈവമേ, അങ്ങയിൽ നിന്നും ബഹുമാനം, ഐശ്വര്യം ആദിയായവ ഞാൻ ഇച്ഛിക്കുന്നില്ല. അങ്ങയുടെ ദിവ്യനാദം എല്ലാവരും അറിയുന്നതിനും എല്ലായിടത്തും സ്തുതിക്കപ്പെടുന്നതിനും അങ്ങേ ദിവ്യപുത്രനായ ഈശോ ഹൃദയങ്ങളിൽ, മനുഷ്യഹൃദയങ്ങളിൽ ഭരണം നടത്തുന്നതിനും മാത്രമേ ഞാൻ ആഗ്രഹിക്കുന്നുള്ളൂ. കർത്താവെ, അങ്ങേ മണവാട്ടിയായ തിരുസഭയ്ക്ക് പൂർണ്ണ സ്വാതന്ത്ര്യം കൊടുത്തരുളണമേ. ഞങ്ങളുടെ പിതാവായ പരിശുദ്ധ പാപ്പായെ സംരക്ഷിക്കണമേ. എല്ലാവരും അങ്ങേ ഏക സത്യസഭയെ അറിഞ്ഞ് ഏക ഇടയന്റെ കീഴാകുന്നതിന് വേഗത്തിലിടവരുത്തണമേ. നിർഭാഗ്യ പാപികളുടെ മേൽ കൃപയായിരിക്കണമേ. ശുദ്ധീകരണ സ്ഥലത്തിലെ ആത്മാക്കളെ ആശ്വസിപ്പിക്കണമേ. അയോഗ്യദാസനായ എന്റെ മേലും കൃപയായിരിക്കണമേ. അനുഗ്രഹത്തിന്റെ അമ്മയായ മറിയമേ, ദിവ്യഹൃദയത്തിന്റെ നാഥേ, ഞാൻ അപേക്ഷിക്കുന്നതും ആഗ്രഹിക്കുന്നതുമായ സകല വരങ്ങളും അങ്ങേ ശക്തമായ മാധ്യസ്ഥതയിൽ ശരണപ്പെട്ട് അങ്ങ് വഴിയായി ലഭിക്കുമെന്ന് പൂർണ്ണമായി ഉറച്ചിരിക്കുന്നു. ആമീൻ. 3 സ്വർഗസ്ഥനായ പിതാവേ എന്ന ജപവും 3 നന്മ നിറഞ്ഞ മറിയമേ എന്ന ജപവും 3 തൃത്വസ്തുതിയും ചൊല്ലി കാഴ്ചവെക്കാം. ഈശോയുടെ തിരുഹൃദയ ലുത്തിനിയ. കർത്താവെ അനുഗ്രഹിക്കണമേ, മിശിഹായെ അനുഗ്രഹിക്കണമേ, കർത്താവെ അനുഗ്രഹിക്കണമേ, മിശിഹായെ ഞങ്ങളുടെ പ്രാർത്ഥന കേൾക്കണമേ, മിശിഹായെ ഞങ്ങളുടെ പ്രാർത്ഥന കൈക്കൊള്ളണമേ. ആകാശങ്ങളിലിരിക്കുന്ന ഭാവതമ്പുരാനെ ഞങ്ങളെ അനുഗ്രഹിക്കണമേ എന്ന് നമുക്ക് ചൊല്ലി പ്രാർത്ഥിക്കാം. ലോകരക്ഷിതാവായ പുത്രൻ തമ്പുരാനെ ഞങ്ങളെ അനുഗ്രഹിക്കണമേ. റുഹാദുപദാശ തമ്പുരാനെ ഞങ്ങളെ അനുഗ്രഹിക്കണമേ. ഏകസ്വരൂപിയായിരിക്കുന്ന പരിശുദ്ധത്വമേ ഞങ്ങളെ അനുഗ്രഹിക്കണമേ. നിത്യപിതാവിൻ കുമാരനായ ഈശോയുടെ തിരുഹൃദയമേ കന്യാസ്ത്രീ മാതാവിൻ്റെ തിരുവുദരത്തിൽ പരിശുദ്ധാരൂപിയാൽ ഉരുവാക്കപ്പെട്ട ഈശോയുടെ തിരുഹൃദയമേ, ദൈവവചനത്തോട് കാതലായ വിധത്തിൽ ഒന്നിച്ചിരിക്കുന്ന ഈശോയുടെ തിരുഹൃദയമേ, അനന്തമഹിമയുള്ള ഈശോയുടെ തിരുഹൃദയമേ, ദൈവത്തിൻ്റെ പരിശുദ്ധാലയമായ ഈശോയുടെ തിരുഹൃദയമേ, അത്യുന്നതൻ്റെ കൂടാരമായ ഈശോയുടെ തിരുഹൃദയമേ, ദൈവഭവനവും മോക്ഷവാതിലുമായ ഈശോയുടെ തിരുഹൃദയമേ, ജ്വലിച്ചെരിയുന്ന സ്നേഹാഗ്നിചൂളയായ ഈശോയുടെ തിരുഹൃദയമേ, നീതിയുടെയും സ്നേഹത്തിൻ്റെയും നിധിയായ ഈശോയുടെ തിരുഹൃദയമേ, നന്മയും സ്നേഹവും നിറഞ്ഞ ഈശോയുടെ തിരുഹൃദയമേ, സകല പുണ്യങ്ങളുടെയും ആഴമായ ഈശോയുടെ തിരുഹൃദയമേ, സകല പുകഴ്ചയ്ക്കും എത്രയും യോഗ്യമായ ഈശോയുടെ തിരുഹൃദയമേ, സകല ഹൃദയങ്ങൾക്കും അധിപനും കേന്ദ്രവുമായ ഈശോയുടെ തിരുഹൃദയമേ, ജ്ഞാനത്തിൻ്റെയും അറിവിൻ്റെയും നിധിയൊക്കെയും അടങ്ങിയിരിക്കുന്ന ഈശോയുടെ തിരുഹൃദയമേ, ദൈവത്വത്തിൻ പൂർണ്ണതയൊക്കെയും വസിക്കുന്നതായ ഈശോയുടെ തിരുഹൃദയമേ, നിത്യപിതാവിന് വളരെ പ്രസാദിച്ചതായ ഈശോയുടെ തിരുഹൃദയമേ, ഞങ്ങൾക്കെല്ലാവർക്കും സിദ്ധിച്ചിരിക്കുന്ന നന്മകളുടെ സമ്പൂർണ്ണ നിധിയായ ഈശോയുടെ തിരുഹൃദയമേ, നിത്യപർവ്വതങ്ങളുടെ ആശയായ ഈശോയുടെ തിരുഹൃദയമേ, ക്ഷമയും അതിദയുള്ളതുമായ ഈശോയുടെ തിരുഹൃദയമേ, അങ്ങേ കൃപ യാചിക്കുന്ന സകലരെയും ഐശ്വര്യപ്പെടുത്തുന്ന ഈശോയുടെ തിരുഹൃദയമേ, ജീവന്റെയും വിശുദ്ധിയുടെയും ഉറവയായ ഈശോയുടെ തിരുഹൃദയമേ, ഞങ്ങളുടെ പാപങ്ങൾക്ക് വേണ്ടി പരിഹാരമായ ഈശോയുടെ തിരുഹൃദയമേ, നിന്ദകളാൽ പൂരിക്കപ്പെട്ട ഈശോയുടെ തിരുഹൃദയമേ, ഞങ്ങളുടെ അക്രമങ്ങൾ നിമിത്തം തകർന്ന ഈശോയുടെ തിരുഹൃദയമേ, മരണത്തോളം കീഴ്വഴങ്ങിയ ഈശോയുടെ തിരുഹൃദയമേ, കുന്തത്താൽ കുത്തിത്തുറക്കപ്പെട്ട ഈശോയുടെ തിരുഹൃദയമേ, സകല ആശ്വാസങ്ങളുടെയും ഉറവയായ ഈശോയുടെ തിരുഹൃദയമേ, ഞങ്ങളുടെ ജീവനും ഉയർപ്പുമായ ഈശോയുടെ തിരുഹൃദയമേ, ഞങ്ങളുടെ സമാധാനവും യോജിപ്പുമായ ഈശോയുടെ തിരുഹൃദയമേ, പാപങ്ങൾക്ക് പരിഹാരബലിയായ ഈശോയുടെ തിരുഹൃദയമേ, അങ്ങിൽ ആശ്രയിക്കുന്നവരുടെ രക്ഷയായ ഈശോയുടെ തിരുഹൃദയമേ, അങ്ങിൽ മരിക്കുന്നവരുടെ ശരണമായ ഈശോയുടെ തിരുഹൃദയമേ, സകല പുണ്യവാന്മാരുടെയും ആനന്ദമായ ഈശോയുടെ തിരുഹൃദയമേ, ഞങ്ങളെ അനുഗ്രഹിക്കണമേ. ഭൂലോക പാപങ്ങളെ നീക്കിക്കളയുന്ന ദിവ്യചെമ്മരിയാട്ടിൻകുട്ടി കർത്താവെ, ഞങ്ങളുടെ പാപങ്ങൾ പൊറുക്കണമേ. ഭൂലോക പാപങ്ങളെ നീക്കിക്കളയുന്ന ദിവ്യചെമ്മരിയാട്ടിൻകുട്ടി കർത്താവെ, ഞങ്ങളുടെ പ്രാർത്ഥന കേൾക്കണമേ. ഭൂലോക പാപങ്ങളെ നീക്കിക്കളയുന്ന ദിവ്യചെമ്മരിയാട്ടിൻകുട്ടി കർത്താവെ, ഞങ്ങളെ അനുഗ്രഹിക്കണമേ. സാധുശീലനും ഹൃദയ എളിമയുള്ളവനുമാകുന്ന ഈശോയെ, ഞങ്ങളുടെ ഹൃദയവും അങ്ങേ ഹൃദയം പോലെ ആക്കണമേ. പ്രാർത്ഥിക്കാം. സർവശക്തനും നിത്യനുമായ സർവേശ്വര, അങ്ങേ എത്രയും പ്രിയമുള്ള പുത്രൻ്റെ തിരുഹൃദയത്തെയും പാപികളുടെ പേർക്കായി അദ്ദേഹം അങ്ങേക്ക് കാഴ്ചവെച്ച സ്തുതികളെയും പാപപരിഹാരങ്ങളെയും ഓർത്ത് അങ്ങേ കൃപയെ യാചിക്കുന്നവർക്ക് ദൈവമായ റൂഹാദുകുദാശയുടെ ഐക്യത്തിൽ നിത്യമായി നിന്നോടുകൂടെ ജീവിച്ചു വാഴുന്ന അങ്ങേ പുത്രനായ ഈശോമിശിഹായുടെ നാമത്തിൽ കൃപയുള്ളവനായി പൊറുതി നൽകി അരുളണമേ. ആമേൻ.
ഇന്നത്തെ സുകൃതജപം: ഈശോയുടെ തിരുഹൃദയമേ, ഞങ്ങളുടെ മേൽ അലിവായിരിക്കണമേ. ഇന്നത്തെ സൽക്രിയ: ഈ മാസത്തിൽ ദിവ്യഹൃദയത്തിനു വേണ്ടി ചെയ്യാനുദ്ദേശിക്കുന്ന ഭക്തകൃത്യങ്ങൾ നിശ്ചയിച്ച് വിശ്വസ്തയോടെ നിറവേറ്റുക. പ്രിയ കൂട്ടുകാരെ, ഈ ജൂൺ മാസത്തിൽ നമുക്കൊരു തീരുമാനമെടുക്കാം. ഈ മാസം മുഴുവൻ ഈശോയുടെ തിരുഹൃദയ കൊന്ത ചൊല്ലാം, തിരുഹൃദയ ലുത്തിനിയ ചൊല്ലാം. അതാത് ദിവസത്തെ വണക്കമാസത്തിലെ സൽക്രിയകളും നമുക്ക് ചെയ്ത് സുകൃതജപങ്ങൾ ചൊല്ലി ഇത്രയും കാര്യങ്ങൾ തിരുഹൃദയ വണക്കമാസത്തിൽ നമുക്ക് ഈശോയുടെ ഹൃദയത്തിലേക്ക് അർപ്പിക്കാനായിട്ട് ഒരുക്കാം. എന്നാൽ എല്ലാത്തിലും ഉപരി നമ്മുടെ ഹൃദയത്തിൽ ദൈവസ്നേഹാഗ്നി കത്തിജ്വലിക്കാൻ പ്രാർത്ഥിക്കാം. നമ്മുടെ ചുറ്റുമുള്ളവരെ സ്നേഹിക്കാനുള്ള വരം ലഭിക്കാനും പ്രാർത്ഥിക്കാം. മനുഷ്യമക്കളോടുള്ള സ്നേഹത്തിൻ്റെ അഗ്നിയാണ് ഈശോയുടെ തിരുഹൃദയത്തിൽ. നമുക്കും ദൈവത്തോടും മനുഷ്യരോടുമുള്ള സ്നേഹത്തിൻ്റെ അഗ്നി ലഭിക്കാൻ പ്രാർത്ഥിക്കാം. ദൈവം നമ്മെ ഓരോരുത്തരെയും അനുഗ്രഹിക്കട്ടെ. ആമേൻ.